Santhwanam സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മികച്ച ആരാധക പിന്തുണയോടെ മുന്നോട്ടു പോകുന്ന കോംബോ തന്നെയായിരുന്നു ആര്യന്റേതും മിത്രയുടേതും. മിത്ര എന്ന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിച്ചത് പത്തൊമ്പത് വയസ്സുകാരിയായ സായി ലക്ഷ്മിയാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ മിത്ര എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സായി ലക്ഷ്മിക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നടിയെ മറ്റുള്ള നടിമാരിൽ നിന്നും ഏറെ ശ്രദ്ധേയയാക്കിയത്. ആര്യന്റെയും മിത്രയുടെയും കോംബോയ്ക്ക് ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. പരമ്പരയിൽ മറ്റു കോംബോകളുണ്ട്. അവരെല്ലാം പിന്തിരിപ്പിച്ചുകൊണ്ടാണ് ആര്യന്റെയും മിത്രയുടെയും കോംബോ ആരാധകർ ഏറ്റെടുത്തത്. ഇപ്പോൾ ഇതാ പരമ്പരയുടെ ആരാധകർ തേടിയെത്തിയത് വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ്. പരമ്പരയിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി പരമ്പരയിൽ നിന്നും പിന്മാറി. ഇപ്പോൾ താരം പിന്മാറാനുണ്ടായ കാരണം തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. കുറച്ചു ദിവസത്തോളമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വലിയൊരു വാർത്ത തന്നെയാണ് അരുണിന്റെയും പാർവതിയുടെയും വിവാഹമോചനം. പ്രണയിച്ചായിരുന്നു അരുണും പാർവതിയും വിവാഹിതരായത്. ഇരുവർക്കും കൂടെ ഒരു മകളുമുണ്ട്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ നിയമപരമായി വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത പാർവതി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞത്. തൊട്ടു പിന്നാലെ ഇതിന്റെ കാരണങ്ങൾ തിരക്കിക്കൊണ്ടും ആരാധകർ എത്തിയിരുന്നു. അതിൽ ആരാധകർ തിരക്കിയെത്തിയ ഒരു വാർത്ത തന്നെയായിരുന്നു സായി ലക്ഷ്മിയുടേത്. അരുണും സായി ലക്ഷ്മിയും പ്രണയത്തിലാണ് എന്നൊക്കെയായിരുന്നു പ്രധാന വാർത്ത. അരുണും ഭാര്യയായ പാർവതിയും വേർപിരിയാൻ കാരണം സായി ലക്ഷ്മിയാണ് എന്ന് പറഞ്ഞുകൊണ്ടും അന്ന് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അരുൺ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ക്യാമറാമാനായിട്ട് ജോലി ചെയ്യുകയാണ്. ഈ സെറ്റിൽ വെച്ച് തന്നെയാണ് സായി ലക്ഷ്മിയും അരുണും പ്രണയത്തിലായത് എന്നും ഇതായിരിക്കും ഇരുവരുടെയും വിവാഹബന്ധം തകരാനുണ്ടായ കാരണമെന്നും ആരാധകർ തന്നെ ഇപ്പോൾ പറയുകയാണ്. എന്നാൽ ഇതിന്റെയൊന്നും സത്യാവസ്ഥ പുറത്തു വന്നിട്ടില്ല. സായി ലക്ഷ്മിയും അരുണും പ്രണയത്തിലാണ് എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ അധികരിക്കുമ്പോഴും ഇതിനോട് മൗനം പാലിക്കുക തന്നെയാണ് താരങ്ങൾ. സായി ലക്ഷ്മിയുടെ പ്രതികരണത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തൊക്കെയായാലും സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു മിത്ര എന്ന കഥാപാത്രത്തെ സായി ലക്ഷ്മി മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ ഇതാ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സായി ലക്ഷ്മിക്ക് പകരം പുതിയൊരു നടി രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു. നടിയെ സ്വീകരിച്ചുകൊണ്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്.